ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. അമ്മ മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
സുഭാഷിതം. യാക്കോബേ, ഇത് ഓർത്തുകൊള്ളുക, ഇസ്രയേലേ, നീ എൻ്റെ ദാസനല്ലോ. ഞാൻ നിന്നെ നിർമ്മിച്ചു, നീ എൻ്റെ ദാസൻ തന്നെ. ഇസ്രയേലേ, ഞാൻ നിന്നെ മറന്നു കളയുകയില്ല. Remember this, O Jacob and Israel, for you are my servant. I have formed you, you are my servant. O Israel, you will not be forgotten by me. Israel ജനത്തിന് വലിയൊരു വാഗ്ദത്തം കൊടുക്കുന്നു യെശയ്യാവ് 44:21. പല കാര്യങ്ങളും നാം ജീവിതത്തിൽ മറന്നു പോകാറുണ്ട്. ഒരു പരിധിവരെ മറവികൾ നല്ലതാണെങ്കിലും ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ ഓർക്കാതെ ഇരിക്കുമ്പോൾ അതും പരാജയത്തിൽ ചെന്ന് കലാശിക്കും. നാം വായിച്ച ഈ വാക്യം ദൈവം തന്റെ തിരഞ്ഞെടുത്ത ജനത്തോടുള്ള വിശ്വസ്തതയുടെ ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. യെശയ്യാവിന്റെ പുസ്തകം എഴുതപ്പെട്ടത് ഇസ്രായേൽ ജനതയ്ക്ക് വലിയ പ്രക്ഷോഭത്തിന്റെയും അനിശ്ചിതത്വത്തിന്റെയും കാലത്താണ്. അസീറിയക്കാർ അവരെ കീഴടക്കി പലരെയും തടവിലാക്കി. ചിലർക്കെങ്കിലും ദൈവം നമ്മെ മറന്നുപോയോ എന്നുള്ള ചോദ്യമുണ്ടായി. അവർക്കുള്ള മറുപടിയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യാക്കോബെ ഓർത്തുകൊള്ളുക എന്ന് പറയുന്നതിന്റെ അർത്ഥം അവരുടെ പൂർവിക അവസ്ഥയെക്കുറിച്ചാകുന്നു. യാക്കോബ് ഇസ്രയേലായി മാറ്റപ്പെട്ടപ്പോൾ അവിടെ ചില പരിവർത്തനങ്ങൾ നടന്നു. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായത്തിലാണ് അത് വിശദമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 23-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യാക്കോബ് തനിക്കുള്ളതൊക്കെയും ആറ്റിനക്കരെ കടത്തിയതിനു ശേഷം തനിയേ ശേഷിച്ചു. യാക്കോബിനോടൊപ്പമുണ്ടായിരുന്ന ഭാര്യമാരെയും മക്കളെയും ആടുമാടുകളെയും സമ്പത്തുകളെയും ഒക്കെ അദ്ദേഹം അക്കരെ വിട്ടിട്ട് രാത്രിയിൽ എഴുന്നേറ്റു ദൈവത്തോട് മല്ലുപിടിച്ച് പ്രാർത്ഥിക്കുകയാകുന്നു. ദൈവത്തിന്റെ ദൂതൻ പറയുന്നു, എന്നെ വിടുക, ഉഷസ് ഉദിക്കുന്നുവല്ലോ. യാക്കോബ് മറുപടി പറയുന്നു, നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന്. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിപ്പാൻ തന്നിൽ യാതൊരു കുറവുമില്ലെന്നാണ് അഭിമാനിക്കുന്നത്. എന്നാൽ ദൂതൻ അവിടെ ഒരു ചോദ്യം ചോദിക്കുന്നു, നിന്റെ പേര് എന്താകുന്നു എന്ന്. ഒരുപക്ഷെ യാക്കോബിന്റെ ഓർമ്മയിൽ എത്തിക്കാണും, പണ്ട് അപ്പനിൽ നിന്നുള്ള അനുഗ്രഹം തട്ടിയെടുക്കുന്നതിന് വേണ്ടി യാക്കോബ് പറഞ്ഞത്, ഞാൻ നിന്റെ മൂത്ത മകൻ ഏശാവാകുന്നു എന്ന്. കാഴ്ചയില്ലാതിരുന്ന ഇസാക്ക് ആദിജാതന് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ മുഴുവൻ യാക്കോബിന് കൊടുത്തു. സകലതും അറിയുന്ന ദൈവത്തിന്റെ മുമ്പിൽ അവൻ ഉള്ള അവസ്ഥ പറഞ്ഞു, ഞാൻ യാക്കോബാകുന്നു. അപ്പോൾ അവന്റെ പേര് മാറ്റിക്കൊടുത്തു ഇസ്രായേൽ എന്ന്. യാക്കോബും ഇസ്രായേലും ഒരേ വ്യക്തിയാണെങ്കിലും ഇപ്പോൾ അവസ്ഥയ്ക്ക് വ്യത്യാസമുണ്ട്. ദൈവത്തെ കണ്ടുമുട്ടിയ യാക്കോബിനോടാണ് പറയുന്നത്, ഇസ്രായേലേ, നീ എൻ്റെ ദാസൻ തന്നെ, ഞാൻ നിന്നെ മറന്നു കളയുകയില്ല. പ്രിയമുള്ളവരെ, യഥാർത്ഥമായി ജീവനുള്ള ദൈവത്തെ കണ്ടുമുട്ടി അവരവരുടെ തെറ്റുകളും കുറ്റങ്ങളും ദൈവത്തോട് ഏറ്റുപറയുന്നു എങ്കിൽ അവരോട് 22-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ കാർമുകിലിനെ പോലെ നിന്റെ ലംഘനങ്ങളെയും മേഘത്തെ പോലെ നിന്റെ പാപങ്ങളെയും മായ്ച്ചു കളയുന്നു. എങ്കലേക്ക് തിരിഞ്ഞുകൊള്ളുക, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു എന്ന്. പാപികളായ മനുഷ്യകുലത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയാണ് യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നത്. ആ യേശുവിൻ്റെ അടുക്കിലേക്ക് വന്ന് തനിയെ ശേഷിച്ച് ഉള്ള അവസ്ഥയൊന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സകല പാപങ്ങളും ക്ഷമിച്ചു കിട്ടും. സന്തോഷത്തോടും സമാധാനത്തോടും ഈ ലോകത്തിലും നമ്മുടെ മരണശേഷം നിത്യജീവനും പ്രാപിക്കുവാൻ കഴിയും. നമ്മെ ഒരിക്കലും മറന്നു കളയാത്ത ദൈവം. സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ തനിയെ വരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും തെറ്റുകളും അവിടുന്ന് അറിയുന്നു. അവിടുന്ന് ഞങ്ങളെ മറന്നു കളയാതെ നിത്യരാജ്യത്തിൽ ചേർക്കണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കാണുന്നവനെല്ലാം അറിയുന്നവൻ, കൺമണി പോലെന്നെ കാക്കുന്നവൻ. കാണുന്നവനെല്ലാം അറിയുന്നവൻ, കൺമണി പോലെന്നെ കാക്കുന്നവൻ. ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ? ഒരു നാളും മറക്കുമോ?